വിലക്കപ്പെട്ട പ്രണയം ഭാഗം 3. അത്രയുമൊക്കെ കാര്യമായിട്ട് അച്ഛൻ നോക്കിയിരുന്ന താനാണ് ഇപ്പോൾ ഇങ്ങനെ ഈ നരകയാതന അനുഭവിക്കുന്നത്. അച്ഛൻ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? അവൾ നോവോടെ മനസ്സിൽ ചോദിച്ചു പോയി. കണ്ണുകൾ ഒന്ന് കലങ്ങിയെങ്കിലും അവ നിറഞ്ഞൊഴുകാതെ അവൾ പിടിച്ചു നിർത്തി. കൊണ്ടുവന്ന് കൊടുത്ത ഭക്ഷണമെല്ലാം ജാക്കി കഴിച്ചു കഴിഞ്ഞതും അവനെ തടവിയും കളിപ്പിച്ചുമൊക്കെ ആമി അവിടെ തന്നെ അങ്ങനെ ഇരുന്നു. അകത്തേക്ക് കയറി വെറുതെ അവരുടെ വായിൽ നിന്ന് വരുന്നത് കേൾക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്. ആമി! അപ്പോഴേക്കും പിന്നിൽ നിന്ന് ആരോ അവളെ വിളിച്ചു. ഭാമയാണ്. എന്താണെന്ന് ചോദിച്ചു. അവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ വിളിച്ചതാണ്. കയ്യിലൊരു ചൂലൊക്കെ ആയിട്ടാണ് നിൽപ്പ്. ഞാൻ ചെയ്തോളാം ഭാമേച്ചി, ആരും ഒന്നും ചെയ്യണമെന്നില്ല. അകത്തേക്ക് കയറി വരാന്ത തൂക്കാനുള്ള ചൂലുമായി നിൽക്കുന്ന ഇളയമ്മയോടും ചേർത്താണ് അവളത് പറഞ്ഞത്. കേൾക്കാൻ കാത്തിരുന്നത് പോലെ എല്ലാം അവരവിടെ തന്നെ വെച്ചു. വീട്ടിൽ വന്നിരിക്കുന്നവരെ അങ്ങനെ അപമാനിച്ച് ശീലമൊന്നുമില്ല തനിക്ക്. എങ്കിലും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നാവ് ധരിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുന്നതാണെന്ന് മാത്രം. രാത്രിയുള്ള ഭക്ഷണം വേണം. സ്വഭാവത്തിനനുസരിച്ച് നോക്കിയാൽ എല്ലാവരും ഇവിടെ തന്നെ കാണും. പക്ഷേ അടുക്കളയിൽ കയറി ഒന്നും പാചകം ചെയ്യാനൊന്നും പോകുന്നില്ല. അരിയും അത്യാവശ്യം കുറച്ച് പച്ചക്കറിയും ഒക്കെ എടുത്ത് ആമി നേരെ പുറത്തെ ചായ്പിലേക്ക് പോയി. ആരോടും സഹായം ചോദിക്കാനൊന്നും നിന്നില്ല. കണ്ടറിഞ്ഞ ആരും വരുന്നതിനുള്ള മര്യാദ അവരും കാണിച്ചില്ല. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതെല്ലാം കഴിച്ച് അവർ അവരവരുടെ വീട്ടിലേക്ക് തന്നെ പോയിരുന്നു. ആമി പോകണ്ടെന്ന് പറയാനോ പോകാൻ പറയാനോ നിന്നില്ല. അവരുടെ ഇഷ്ടം പോലെ എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് കരുതി എല്ലാത്തിനും മൗനം പാലിച്ചു. ഒടുക്കം രാത്രിയായപ്പോൾ ആ വലിയ തറവാട്ടിൽ ആമി മാത്രം ബാക്കിയായി. ഭയമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ മുൻപാണെങ്കിൽ ഇരുട്ടും ഒറ്റയ്ക്കാവുന്നതുമൊക്കെ പേടിയുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. എല്ലാം തനിക്ക് ശീലമായിരിക്കുന്നു. രണ്ടുപേരും ഒരുമിച്ച് കിടന്നിരുന്ന മുറിയിലേക്ക് അവൾ കയറിയില്ല. മറ്റൊരു മുറിയിൽ പോയി അങ്ങനെ കിടന്നു. ജീവിതം ഇങ്ങനെ താളം തെറ്റി ഒഴുകുമ്പോഴും ഈശ്വരൻ തന്ന ജീവിതം സ്വയം അവസാനിപ്പിക്കാൻ തോന്നാത്തത് കൊണ്ട് മാത്രം അവൾ ഒഴുക്കിനനുസരിച്ച് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നു. ഒരുപാട് സമയം ഉറങ്ങാതെ അങ്ങനെ കിടന്നു. ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ഓർത്തങ്ങനെ. നല്ലതൊന്നും ഇല്ലെങ്കിലും ഓർത്തെടുക്കാൻ പാകത്തിന് ഒരുപാട് സങ്കടങ്ങളുണ്ട് അവളുടെ ജീവിതത്തിൽ. ഒടുവിൽ മനസ്സിന് പോലും മതിയായി എന്ന് തോന്നിയ സമയത്ത് അവളുടെ കണ്ണുകളെ തേടി ഉറക്കം വന്നു. പുറത്തുനിന്ന് കേൾക്കുന്ന നിർത്താതെയുള്ള മണിയടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ആമി പിറ്റേന്ന് രാവിലെ കണ്ണു തുറന്നത്. കണ്ണുകൾ ശരിക്കൊന്ന് തുറന്നപ്പോൾ മാത്രമാണ് നേരം ഇത്രയും പുലർന്നു എന്ന് പോലും അവൾ അറിയുന്നത്. വേഗത്തിൽ പോയി ആരാണെന്ന് നോക്കാൻ വാതിൽ തുറന്നു. മുന്നിൽ ഇളയമ്മയും ഭാമയും നിൽക്കുന്നു. മുഖം കണ്ടാൽ തന്നെ അറിയാം കൊമ്പ് കോർക്കാനുള്ള നിൽപ്പാണ്. നിനക്കെന്താ രാവിലെ തന്നെ ഉണരണം എന്നൊന്നും അറിയില്ലേ? മുന്നിൽ നിന്ന് ആമിയെ തള്ളി നീക്കി അകത്തേക്ക് കയറിക്കൊണ്ടാണ് അവരുടെ ചോദ്യം. ആമി അത് കേൾക്കാത്തതുപോലെ നിന്നു. സ്വന്തം ഭർത്താവാണ് മരിച്ചതെന്ന വല്ല ഓർമ്മയുണ്ടോ? അതെങ്ങനെയാണ് അവന്റെ ശല്യം തീർന്നു കിട്ടിയെന്ന പോലെയാണല്ലോ നടപ്പ്. അകത്തേക്ക് കയറി അവരുടെ മുറുമുറുപ്പാണിതെല്ലാം. ഭാമയുടെ മുഖം കണ്ടാൽ അറിയാം പുറത്തേക്ക് ഒന്നും പ്രകടിപ്പിച്ചില്ലെങ്കിലും ആമിയെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടുമ്പോൾ അവൾക്ക് നല്ല രീതിയിൽ സന്തോഷമാവുന്നുണ്ടെന്ന്. ഇളയമ്മ ഇപ്പോ എന്റെ കുറ്റവും കുറവും അന്വേഷിക്കാനാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ഒടുക്കം സഹി കെട്ടു എന്നായപ്പോ ആമി തിരികെ ചോദിച്ചു. ആമി! ദേഷ്യത്തോടെ ഇളയമ്മ അവളെ വിളിച്ചു.
ഇത്രനാളും ഇല്ലാതിരുന്ന ബന്ധമൊന്നും ഇനി വേണ്ട ഇളയമ്മേ. മര്യാദയുടെ ഭാഷയിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ തലയിൽ കയറാനാണ് ഭാവമെങ്കിൽ ഞാനും വെറുതെ ഇരിക്കില്ല, എൻ്റെ നാവും വെറുതെ ഇരിക്കില്ല. ഒന്ന് ഓർത്തു വെച്ചോ. അവളുടെ ശബ്ദം അല്പം ഉയർന്നു പോവുക തന്നെ ചെയ്തു. അപ്പോഴേക്കും അവരുടെ ഭർത്താവും ഇളയ മകനും ഇങ്ങോട്ട് കയറി വന്നു. ഇവരുടെ ഈ ഉറക്കെയുള്ള സംസാരം അവരും കേട്ടിരുന്നു. ഇതൊരു മരണവീടാണെന്ന് അറിയില്ലേ സാവിത്രി നിനക്ക്? അകത്തേക്ക് കയറി വന്ന അവരുടെ ഭർത്താവ് അല്പം കടുപ്പിച്ച് തന്നെ അവരോട് ചോദിച്ചു. ആമി പിന്നെ അതൊന്നും കേട്ടില്ലെന്ന മട്ടിൽ നിന്നു. ഹരിയുടെ അച്ഛൻ്റെ പെങ്ങളാണ് ഇളയമ്മ എന്ന് വിളിക്കുന്നത്. ഹരിയുടെ അച്ഛൻ്റെ ഒരേ ഒരു പെങ്ങളാണിത്. പേര് സാവിത്രി. അവരുടെ ഭർത്താവ് ബാബു. അവരുടെ മകളാണ് ഭാമയും മകൻ പവനും. അവരുടെ കുടുംബത്തിലെ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണെന്ന് പറയാം. ആകെ അല്പമെങ്കിലും ഒന്ന് മയത്തിൽ സംസാരിക്കുന്നത് ഇളയമ്മയുടെ ഭർത്താവ് ബാബു എന്ന ഇളയച്ചൻ മാത്രമാണ്. ബാക്കിയുള്ള അമ്മയും അതേ, രണ്ട് മക്കളും അതേ. സ്വഭാവം കൊണ്ട് അമ്മയുടെ അതേ മക്കളാണെന്ന് പറയാം. ഇപ്പോൾ എന്തിനാണ് എല്ലാവരും കൂടി ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത് എന്ന ചിന്തയാണ് ആമിയുടെ മനസ്സിൽ അന്നേരം തോന്നിയത്. മോളെ, അത് പിന്നെ ഹരിയുടെ മരണാനന്തര ചടങ്ങുകളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞങ്ങളിപ്പോൾ വന്നത്. ഉടനെ തന്നെ തിരുമേനി ഇങ്ങോട്ടെത്തും. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം. ഒരു മര്യാദയുടെ പുറത്തെന്നോണം ബാബു ആമിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞുവെങ്കിലും അതിഷ്ടപ്പെടാത്ത രീതിയിലാണ് സാവിത്രിയുടെയും ഭാമയുടെയും പവന്റെയും മുഖം. ഹരിയുടെ മരണാനന്തര ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞു. ആമി തിരികെ ആ വീട്ടിൽ തനിച്ചായി. കൂട്ടിന് ജാക്കിയുണ്ട്. അവനോട് മാത്രം സംസാരിച്ച് അവളുടെ ജീവിതം ആ വീട്ടിൽ ഒതുങ്ങിപ്പോയി. മനസ്സ് കല്ലായിരിക്കുന്നു. അതുകൊണ്ടിപ്പോ വിഷമവും സന്തോഷവും ഒന്നും തനിക്ക് തോന്നാറില്ല എന്നവൾ തിരിച്ചറിയുകയായിരുന്നു. മാണിക്യമംഗലം തറവാട്. അവിടെ കരുണാകരനും ഭാര്യ സുമംഗലയ്ക്കും രണ്ട് മക്കൾ. മൂത്തത് സഹദേവൻ, ഇളയത് സാവിത്രി. സഹദേവന്റെ ഭാര്യ ഉമാദേവി. അവർക്കൊരേ ഒരു മകൻ ഹരിഹരൻ. അവന്റെ ഭാര്യയായിരുന്നു ശിവാമി. ആമി! പിന്നാമ്പുറത്ത് ചായ്പിനുള്ള വിറകൊക്കെ അടക്കി ഒതുക്കി വെക്കുന്നതിനിടയിലായിരുന്നു ആരോ അവളെ വിളിക്കുന്ന ശബ്ദം ആമി കേട്ടത്. ശബ്ദം കേട്ടപ്പോൾ തന്നെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായി. ഉമ്മറത്തേക്ക് നടന്നെത്തിയപ്പോൾ എല്ലാനും ഉണ്ട്. ബാഗൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. സാവിത്രി, ഭാമ, പവൻ, അച്ഛൻ ബാബു മാത്രമില്ല. ഇവരെന്താ ഇവിടെ സ്ഥിരതാമസമാക്കാൻ വന്നതാണോ എന്ന് ചിന്തിച്ചു പോയി ആമി. എന്താ ഇളയമ്മേ? അവളുടെ ശബ്ദത്തിൽ ഞെട്ടലുണ്ടായിരുന്നു. കൂടാതെ അവളുടെ കണ്ണുകൾ അവരുടെ ബാഗിലും അവരുടെ മുഖത്തേക്കും മാറി മാറി പതിഞ്ഞു. ഞങ്ങളിനി കുറച്ചുനാൾ ഇവിടെ നിൽക്കാമെന്ന് കരുതി ആമി. നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ? സ്നേഹത്തിൽ പൊതിഞ്ഞതുപോലെയുള്ള ഇളയമ്മയുടെ സംസാരം അവൾക്കൊട്ടും ഇഷ്ടാവുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവൾ അതിനെതിർപ്പൊന്നും പറഞ്ഞില്ല. കാരണം ഈ തറവാട്ടിൽ തനിക്കുള്ളതിലും അവകാശം അവർക്കുണ്ടെന്ന കാര്യത്തിൽ അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. തന്നെ കൊല്ലാനുള്ള വരവാണെന്ന് അവൾക്ക് മനസ്സിലായതുമാണ്. അവൾ അതിന് എതിർപ്പ് പറയാനൊന്നും നിന്നില്ല. അവരവിടെ താമസിച്ചോട്ടെ എന്ന് തന്നെ കരുതി. പിന്നീട് അങ്ങോട്ട് ആമിക്കായിരുന്നു തലവേദന. എല്ലാ ജോലിയും അവൾ ചെയ്യുകയും വേണം. ആദ്യമൊക്കെ കുറ്റം പറയില്ലായിരുന്നു എന്നെങ്കിലും കരുതാം. പിന്നെ പിന്നെ പതിയെ കുറ്റം പറഞ്ഞു തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ ആയപ്പോൾ ആജ്ഞാപിക്കലായി.
കുറേയൊക്കെ അവരെ ഒന്നും പറയാതെയൊക്കെ ആമി നോക്കി. എങ്കിലും ഒരു പരിധി കഴിഞ്ഞപ്പോൾ സഹികെട്ട് ആമിയും തിരികെ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. അല്ലെങ്കിൽ തന്നെ അവരെ വെറുപ്പായിരുന്നു. പിന്നീട് ഓരോ ദിവസം കഴിയുന്നോറും അതിൻ്റെ ആക്കം കൂടിക്കൂടി വന്നു. എങ്ങനെയെങ്കിലും ആ നശിച്ച വീട്ടിൽ നിന്ന് പോയാൽ മതി എന്നായി അവൾക്ക്. പക്ഷേ എങ്ങോട്ട് പോകാനാണ്? നാട്ടിലേക്ക് പോകാനോ? ഭയമാണിനി അങ്ങോട്ട് പോകാനായിട്ട്. തിരികെ ജോലിക്ക് കയറിയാലോ എന്നവൾ ചിന്തിച്ചു. ഇവർക്കിടയിൽ നിന്ന് അങ്ങനെയെങ്കിലും രക്ഷപ്പെടാലോ. പക്ഷേ ഈ കൂട്ടങ്ങൾ അതിനെന്തായാലും തന്നെ സമ്മതിക്കില്ല എന്നവൾക്കറിയാം. എങ്കിലും ഇനിയും ഇവിടെ നിന്ന് തൻ്റെ ജീവൻ സ്വയം എടുക്കാൻ വയ്യ. അതുകൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ജോലിയെടുത്ത് ജീവിക്കാമെന്ന് കരുതി. ഒരു ദിവസം അങ്ങനെ ഒരു ഏജൻസിയിൽ വിളിച്ച് സംസാരിച്ച് ഒരു ജോലി ഏകദേശം ശരിയാക്കുകയായിരുന്നു ആമി. ഓക്കെ, എങ്കിൽ അടുത്ത ആഴ്ച മുതൽ തന്നെ ഞാൻ ജോയിൻ ചെയ്യാം. Okay, thank you. Ami phone cut ചെയ്ത് തിരിഞ്ഞതും കാണുന്നത് ഭാമയെയാണ്. എന്താ, ജോലിക്ക് പോകാൻ പോവുകയാണോ ആമി? അവളുടെ ശബ്ദത്തിൽ ഒരു പരിഹാസത്തിന്റെ ചുവ. അതറിഞ്ഞിട്ട് ഭാമേച്ചിക്ക് എന്ത് വേണം? അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി തിരികെ ആമി ചോദിച്ചു. അല്പം ഗൗരവത്തിൽ തന്നെയായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഭാമയെ ആമിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നതുപോലെയാണ്. അപ്പോഴാണ് അവളുടെ പരിഹാസത്തോടെയുള്ള ചോദ്യം. ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായിരിക്കുന്നു. എന്നിട്ട് പോലും ഇന്ന് വരെ അവൾ ആമിയോട് മര്യാദയ്ക്കൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. ആരോടും അങ്ങനെ സംസാരിക്കാറില്ല. എങ്കിലും ഭാമ ഇനി സംസാരിക്കാൻ ശ്രമിച്ചാൽ തന്നെ ഒഴിഞ്ഞു മാറി അങ്ങ് പോകും. അത്ര പോലും അവൾക്ക് അവളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നതായിരുന്നു സത്യം. എന്താടി, മറ്റേ ബിസിനസ് വല്ലതുമാണോ? അത് ചോദിച്ചു കഴിഞ്ഞതും അവളുടെ കവിളിൽ ആമിയുടെ കൈ പതിഞ്ഞിരുന്നു. ഭാമയുടെ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോയി. എടി നീ! ഭാമ ശബ്ദം ഉയർത്തി. പക്ഷേ അപ്പോഴേക്കും സാവിത്രി അങ്ങോട്ട് ഓടിയെത്തിയിരുന്നു. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ഇവളെന്നെ അടിച്ചു. കവിളിൽ കൈ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഭാമ ആമിയെ ചൂണ്ടി അവരോട് പറഞ്ഞു. എടി, നീ എൻ്റെ മോളെ തല്ലാനായോ? സാവിത്രി ആമിക്ക് നേരെ കൈ ഉയർത്തിയെങ്കിലും ആമി തന്നെ ആ കൈ തടഞ്ഞു നിർത്തി. നിങ്ങളുടെ മോളെ മാത്രമല്ല, നിങ്ങളെ തല്ലാനായാലും എനിക്കൊരു മടിയുമില്ല ഇളയമ്മേ. മോള് ഈ ഗർഭം ഉണ്ടാക്കിയത് വേറെ ആരുടെയെങ്കിലും കൂടെ കിടന്നാണോ? രണ്ടുപേരോടുമായി ആമി അല്പം പരിഹാസം കലർത്തി തന്നെ ചോദിച്ചു. ഒരു നിമിഷം ഭാമയുടെ മുഖം തന്നെ വിളറിപ്പോയിരുന്നു. എടി! ഭാമ ശബ്ദമുയർത്തി. അതിനവരെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ആമി തിരികെ അകത്തേക്ക് കയറിപ്പോയിരുന്നു. വാക്കുകൾ ഉണ്ടായിരുന്നില്ല അവർക്ക് ആമിയെ എതിർത്ത് പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ ഉത്തരം മുട്ടിയതുപോലെ ആയിപ്പോയി രണ്ടുപേരും. അങ്ങനെയിരിക്കെ 2 ദിവസം കഴിഞ്ഞ് ആമി ഒരു സ്ഥലത്ത് ജോലിക്ക് കയറാൻ പോവുകയാണ്. ആരോടും ഇതുവരെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഈ ഒരു നരകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അത്രമാത്രമാണ് ഇപ്പോഴുള്ള അവളുടെ മനസ്സിലെ ചിന്ത. ഇവിടെ നിന്ന് പോയാലും തന്നെ അന്വേഷിച്ചു വരാനൊന്നും ആരും പോകുന്നില്ല. അതുകൊണ്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ എങ്ങോട്ടെങ്കിലും പോകുന്നത് തന്നെയാണ് ശരി എന്ന് ആമിക്ക് തോന്നിയിരുന്നു. അങ്ങനെ നാളെ 1-ാം തീയതിയാണ്. നാളെ മുതലാണ് ആമിക്ക് ജോലിക്ക് കയറേണ്ടത്. അടുക്കളയിൽ അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇളയമ്മയും ഭാമയും പുറത്ത് ആരോടോ സംസാരിക്കുന്നത് പോലെ അവൾ കേൾക്കുന്നത്. ആമി! കുറച്ചു കഴിഞ്ഞതും സ്നേഹത്തിൽ ചാലിച്ചതുപോലെയുള്ള ഇളയമ്മയുടെ വിളിയെത്തി. അത് കേട്ടപ്പോൾ തന്നെ ആമിയുടെ മനസ്സിൽ എന്തോ ഒരു അപായമണി മുഴങ്ങിയിരുന്നു. ഉമ്മറത്തേക്ക് നടന്നു ചെന്നു. അവിടെ കുടുംബവക്കീലിരിക്കുന്നുണ്ട്. ആമിക്ക് കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലായിരുന്നു.
ഇവിടുത്തെ അമ്മ ഒരു വർഷം മുന്നേ തന്നെ വിൽപ്പത്രമൊക്കെ എഴുതി വെച്ചിരുന്നു. എൻ്റെ കയ്യിലായിരുന്നു അത്. ഹരിയുള്ളപ്പോൾ ഞാനത് അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ എൻ്റെ കയ്യിലേക്ക് തന്നെ അവൻ തിരികെ തന്നിരുന്നു. അതാണ് ഈ ഫയലിൽ. കയ്യിലെ ഫയല് കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ആമി ഒന്നും പറയാതെ എല്ലാം കേട്ടു നിന്നു. അയാൾ അതൊക്കെ പറയുമ്പോൾ തന്നെ സാവിത്രിയുടെ മുഖത്ത് 1000 ബൾബ് ഒരുമിച്ച് കത്തിയ പോലെയുള്ള പ്രകാശമായിരുന്നു. ഭാമയുടെ മുഖത്തും അതെ, എന്താ പ്രകാശം. ആമി ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിലായിരുന്നു നിന്നത്. ഇനി എന്തായാലും അതിലൊന്നും തനിക്കൊരു അവകാശവും ഇല്ലെന്നറിയാം. പിന്നെ എന്ത് കേട്ടിട്ട് എന്തിനാണ്? ഇതിൽ പറഞ്ഞിരിക്കുന്നത് വെച്ച് മംഗലത്ത് സുദേവന്റെയും ഭാര്യ ഉമാദേവിയുടെയും പേരിലുള്ള സകല സ്വത്തുക്കളുടെയും അവകാശം അവരുടെ മകൻ ഹരിഹരന് മാത്രമാണ്. തുടർന്ന് വരുന്ന അയാളുടെ പരമ്പരകൾക്കും. പക്ഷേ ഇവിടെ അയാൾക്ക് മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ സ്വത്ത് കുടുംബത്തിലെ മറ്റുള്ളവരിലേക്ക് പോകും. അതിൽ 30% സ്വത്തിന് ഭാര്യയ്ക്കും അവകാശമുണ്ട്. ആമി അതത്ര താല്പര്യമില്ലാത്തതുപോലെയാണ് കേട്ടു നിൽക്കുന്നത്. എങ്കിലും സ്വത്തിന്റെ അവകാശം മറ്റുള്ള കുടുംബക്കാരിലേക്ക് പോകും എന്ന് പറഞ്ഞപ്പോഴുള്ള സാവിത്രിയുടെ മുഖമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. പിന്നെ ഉമാദേവി ഈ ഒരു വിൽപ്പത്രത്തിൽ ചെറിയൊരു മാറ്റം വരുത്തിയിരുന്നു. വക്കീൽ അതെടുത്തു പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം അയാളുടെ നേർക്കായി. ഹരിഹരന്റെ ഭാര്യയായി വരുന്ന ആൾക്ക് 30% സ്വത്തിന്റെ അവകാശം എന്നായിരുന്നല്ലോ പറഞ്ഞത്. അതവർ 75% എന്നാക്കിയിരുന്നു. അതും ഇതിലെ ഒരു പ്രധാന തിരുത്തലാണ്. അത് കേട്ടതും ആമിയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ഇത്ര നേരവും പ്രസാദത്തോടെ നിന്ന സാവിത്രിയുടെ മുഖം മങ്ങിപ്പോയി. അതെന്ത് വർത്താനമാണ് വക്കീലെ? വീട്ടിലെ കുടുംബക്കാർക്ക് കൊടുക്കാതെ എവിടെന്നോ വലിഞ്ഞു കയറി വന്ന ആൾക്കാണോ സ്വത്തെല്ലാം എഴുതി കൊടുക്കേണ്ടത്? ഇതെന്ത് ന്യായം? ദേഷ്യത്തിൽ സാവിത്രി ചോദിച്ചു. കുടുംബത്തിലെ എല്ലാവരും ഉണ്ടെങ്കിലും സാവിത്രിയാണ് കലിയോടെ അത് ചോദിച്ചത്. ആമി ഒന്നും മിണ്ടിയില്ല. സ്വത്തിനോട് താല്പര്യമൊന്നുമില്ല. സ്വന്തം എന്ന് പറയാൻ തനിക്ക് ഇന്നും ഒരു വീടുണ്ട്. എങ്കിലും ഇവരുടെയൊക്കെ ഈ മുഖം കാണുമ്പോൾ സന്തോഷം തോന്നിപ്പോകുന്നു. അത്യാഗ്രഹം ആപത്ത് തന്നെയാണെന്ന് മനസ്സിലാക്കി തരുന്ന നിമിഷങ്ങളായിരുന്നു അത്. വക്കീലായിട്ട് അവരൊരുപാട് സംസാരിച്ചു നോക്കിയെങ്കിലും ഈ കാര്യത്തിൽ നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. വൈകാതെ എല്ലാത്തിൻ്റെയും രേഖകൾ അവളുടെ പേരിലേക്ക് മാറ്റും എന്ന് വക്കീല് പറഞ്ഞു. ആകെ ആ വീടും അതിനോട് ചേർന്നുള്ള കുറച്ച് സ്ഥലവും മാത്രമാണ് സ്വത്തായിട്ടുള്ളത്. അതിൽ മുക്കാൽ ഭാഗവും ആമിക്ക് കിട്ടും. ബാക്കിയെന്ന് പറയുമ്പോൾ ആകെ നിസ്സാരം എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. മുഴുവനായിട്ട് സ്വന്തമാക്കാമെന്ന് കരുതിയത് ഇങ്ങനെയായി തീർന്നതിൽ അവർക്ക് നല്ല വിഷമമുണ്ടെന്നുള്ളത് അവരുടെ മുഖം കണ്ടപ്പോൾ തന്നെ ആമിക്ക് മനസ്സിലായ കാര്യമാണ്. വക്കീല് പോയപ്പോൾ തന്നെ ആമി അവരെ ഒന്ന് നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. സാവിത്രിക്ക് അവൾ തന്നെ കളിയാക്കുന്നത് പോലെയുള്ള പെരുമാറ്റം ഒട്ടും സഹിക്കാനാവുന്നുണ്ടായിരുന്നില്ല. ആമി അങ്ങനെയാണ്. വാക്കുകൾ കൊണ്ടുള്ള സംസാരം വളരെ കുറവാണ്. പക്ഷേ അവളുടെ മുഖഭാവം അത് കാണുമ്പോൾ തന്നെ അവൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന കാര്യം അവളുടെ മുഖത്ത് നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. കലിതുള്ളി സാവിത്രി അവൾക്കടുത്തേക്ക് പാഞ്ഞെടുത്തു. നീ ഇതെല്ലാം കൂടി ഒരുമിച്ച് അടക്കി വാഴാമെന്നാണോ കരുതിയിരിക്കുന്നത്? ദേഷ്യത്തോടെ പല്ലു ഞെരിച്ചുകൊണ്ട് അവർ അവളോട് ചോദിച്ചു. അത് കേൾക്കാത്തതുപോലെ ആമി അടുപ്പിലേക്ക് തീ ഊതി കത്തിച്ചുകൊണ്ടിരുന്നു. നിനക്കെന്താടി ചെവി കേൾക്കില്ലേ? ഞാനീ പറയുന്നതൊന്നും കേൾക്കാതെ നിൽക്കാൻ നീ എന്താ പൊട്ടിയാണോ? ഹോ, ഇളയമ്മക്ക് എന്താ ഇപ്പോ വേണ്ടത്? പുകയൂതുന്ന കുഴൽ അവിടെ വെച്ച് ആമി അവർക്ക് നേരെ തിരിഞ്ഞു. എനിക്ക് ഈ വീട് വേണം. എൻ്റെ അച്ഛനും അമ്മയും താമസിച്ച വീടാണിത്. ഇതിൽ എന്നേക്കാൾ എന്തവകാശമാണ് നിനക്കുള്ളത്?
അതിനി എന്തായാലും നടക്കില്ലെന്നല്ലേ വക്കീല് പറഞ്ഞത്? ആമി പാത്രം കഴുകുന്നതിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവളുടെ യാതൊരു കൂസലും ഇല്ലാത്ത രീതിയിലുള്ള സംസാരവും പെരുമാറ്റവും കണ്ട് സാവിത്രിക്കാകെ ദേഷ്യം നുരഞ്ഞു കയറുന്നുണ്ടായിരുന്നു. നിനക്കിതെല്ലാം ഒറ്റയ്ക്ക് അടക്കി വാഴാൻ വല്ല ചിന്തയുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചേക്ക്, നടക്കില്ലത്. സാവിത്രി പറഞ്ഞവസാനിപ്പിക്കുമ്പോഴേക്കും ഭാമയും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. മര്യാദയ്ക്കാണെങ്കിൽ ഞാനും മര്യാദയ്ക്കാണ്. ഇല്ലെങ്കിൽ വക്കീല് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, 2-3 ആഴ്ച കഴിയുമ്പോൾ ഈ വീടിൻ്റെ ആധാരമെല്ലാം എൻ്റെ പേരിലാവും. അത് കഴിഞ്ഞ് നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കാൻ എനിക്കൊരു മടിയുമില്ല. ഗൗരവത്തിൽ തന്നെ ആമി അവരോട് തിരികെ പറഞ്ഞു. സാവിത്രിയുടെയും ഭാമയുടെയും മുഖം ആകെ ദേഷ്യം കൊണ്ട് അന്നേരം ചുവന്നു പോയിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം കേട്ടോ. ബൈ.